കൊളംബോ ലക്കൂൺ ബോട്ട് സഫാരി ഇല പുരങ്ങയിലണ്ടേ പോവுறാ എങ്ങന ഉള്ള നേരെ ഇരിക്കുമ്പോൾ ഉള്ളാ വഞ്ച എങ്ങന ഉള്ള നേരെ ഇരിക്കേ ടೊಳ್ಳേ വെൽറ്റേ ടೊಳ್ಳേ ആ വടി വടി വലിയാရമാ വാ ഇതിനെ utta വലിയാവരാ അതപ്പോട്ടോ ഇങ്ങണ്ട് വയസിന് മാത്രം ആണ് ഇല്ല കുളിക്കിര് നല്ല ഇങ്ങഞ്ഞിഞ്ഞി ഇങ്ങേ വരാതെ ടോട്ടല്ലേ ലൈ ലൈ ഇല്ല കാര അത്യായ് ആയ്

இவர் என்ன ஸ்டூடல் நாங்கள் கொண்டே தண்ணிக்குள்ளே போடுறாரு ஏரோப்ளைனு அதால் கிட்டத்தலை போகிறத நாங்கள் அந்த தீபில இருந்து பார்க்கக்கூடிய மாதிரியும்